ിശിഖായിൽ ഏറ്റവും പ്രിയമുള്ള സഹോദര വൈദികന് പ്രിയമുള്ള സമർപ്പിതന് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ ഇന്ന് ആഗോളസഭയിൽ പന്തക്കുസ്ത തിരുന്നാൾ ആചരിക്കുന്ന ഈ ദിനത്തിൽ തന്നെയാണ് വിശുദ്ധ മറിയന്തരേസ്യയുടെ തിരുന്നാളും ആചരിക്കുക പ്രത്യാശിയുടെ തീർത്ഥാടകയായിട്ടുള്ള വിശുദ്ധ കന്യകയാണ് വിശുദ്ധ മറിയന്ത്രേസ്യ നിത്യതയുടെ ലോകത്ത് ലയിച്ചിട്ട് നൂറാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ എട്ടാം തീയതിയാണ് വിശുദ്ധ മറിയന്തരേഷ്യ ഇഹലോകവാസം വെടിഞ്ഞ് നിത്യതയിൽ ലയിച്ചിരിക്കുന്നത് വിശുദ്ധിയുടെ പ്രഭ പ്രസരിപ്പിക്കുവാൻ ഏത് ജീവിതാന്തസിലുള്ളവർക്കും സാധ്യമാണെന്ന് ജീവിതം വഴി തെളിയിക്കുവാൻ ജീവിതം അർപ്പിച്ച ആ കന്യക ജനിച്ചിട്ട് നൂറ്റി അൻപത് വർഷം ആകുകയാണ് ഈ വർഷത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏപ്രിൽ ഇരുപത്തി ആറിനാണ് വിശുദ്ധ മറിയൻ ത്രേസ്യ ജനിച്ചത് തൻ്റെ അൻപത് വർഷത്തെ ജീവിതം കൊണ്ട് കുടുംബങ്ങളെ തിരുക്കുടുംബങ്ങളാക്കുവാൻ ആ പുണ്യവതി ജീവിതം മുഴുവനും സമർപ്പിച്ചു ധാർമ്മിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കാത്ത ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോവുകയാണ് നമ്മെല്ലാവരും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തുടങ്ങി നൂതന സാങ്കേതിക വിദ്യകൾ വഴിയായിട്ട് ഭൗതികമായിട്ടുള്ള വികസനം സാധ്യമാകുമ്പോൾ ദൈവീക ചിന്തകൾക്ക് അന്യം നിൽക്കുന്ന ഒരു കുടുംബാന്തരീക്ഷത്തിലൂടെ നമ്മുടെ കുടുംബങ്ങൾ കടന്നു പോകുന്നു ദാമ്പത്യ ബന്ധങ്ങൾ അനുദിനം ഉലഞ്ഞു പോകുന്ന അവസ്ഥ വരുന്നു മക്കൾ ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാതെ പോലും അടിമകളാകുന്നതിൻ്റെ അനന്തരഫലങ്ങൾ ഇന്ന് സമൂഹത്തിലെ എല്ലാ തലങ്ങളിലും കാൺ കണ്ടു തുടങ്ങിയിരിക്കുന്നു അക്രമം ലൈംഗിക ചൂഷണങ്ങൾ ആത്മഹത്യകൾ അപകടങ്ങൾ പ്രതികാര പ്രവർത്തനങ്ങൾ തുടങ്ങി ഏറെ തിന്മ നിറഞ്ഞ അന്തരീക്ഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു ഇവിടെയാണ് വിശുദ്ധ മറിയന്തരേസ്യായുടെ ജീവിതം നമുക്കൊരു വെല്ലുവിളിയായിട്ട് പ്രചോദനമായിട്ട് നിൽക്കുക നമുക്കറിയാം കുടുംബങ്ങളാണ് സഭയുടെയാകട്ടെ രാഷ്ട്രത്തിൻ്റെയാകട്ടെ സമൂഹത്തിൻ്റെയാകട്ടെ സംസ്കാരത്തിൻ്റെ ആകട്ടെ അടിസ്ഥാന ഘടകങ്ങൾ അതുകൊണ്ടാണ് കുടുംബത്തെ വത്തിക്കാൻ കൗൺസിൽ സഭയുടെ ഗാർഹിക സഭ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ഇത് മനസ്സിലാക്കിയിട്ടാണ് വിശുദ്ധ മറിയന്തരസ്യ കുടുംബ പ്രേക്ഷിതത്വം ജീവിതവ്രതമാക്കി എടുത്തത് അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധയെ കുടുംബങ്ങളുടെ മധ്യസ്ഥ എന്നും കുടുംബ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെ മാതൃക എന്നും വിശേഷിപ്പിക്കുന്നത് ഈ പ്രേക്ഷിത തീഷ്ണതയാണ് തിരുക്കുടുംബ സന്യാസി സമൂഹത്തിന് രൂപം കൊടുക്കുവാൻ വിശുദ്ധയെ പ്രേരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മെയ് പതിനാലിന് നൂറ്റി പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ മറിയന്തരസ്യ ലളിതമായിട്ട് തുടക്കം കുറിച്ചതാണ് സി എച്ച് എഫ് സന്യാസി സമൂഹം ലോകമെമ്പാടും ഇന്ന് ഈ സിദ്ധിയുമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് മദർ മതസുപ്പീരിയസ് സാനി കുര്യാക്കോസിന്റെ നേതൃത്വത്തിലുള്ള തിരുക്കുടുംബ സന്യാസി സമൂഹം മൂവായിരത്തിലേറെ സന്യാസിനികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് സുദ്ർഘമായിട്ടുള്ള ശുശ്രൂഷയാണ് നിർവഹിക്കുന്നത് നമുക്കേറെ അഭിമാനമുണ്ട് വിശുദ്ധ മറിയം മറിയന്തരേസ്യ കൊളുത്തിവെച്ച കുടുംബ പ്രേക്ഷിതൻ്റെ ജ്വാല ഇന്ന് അവർ വഴിയായിട്ട് ലോകമെമ്പാടും ഉജ്ജ്വലിപ്പിക്കുന്നു എന്നുള്ളത് നമുക്ക് അവരെ അഭിനന്ദിക്കാം ഇന്ന് വിശുദ്ധമറിയന്തരസ്യായിയുടെ സ്വർഗപ്രവേശനത്തിൻ്റെ നൂറാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് നമുക്കെല്ലാവർക്കും കരകോഷത്തോടുകൂടെ അവർ ചെയ്യുന്ന വലിയ ശുശ്രൂഷയ്ക്ക് നമുക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാം നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം പ്രിയമുള്ളവരെ വിശുദ്ധ മറിയന്തരസ്യ ആത്മാവിലുള്ള ജീവിതമാണ് ആത്മാവിൻ്റെ പ്രചോദനത്താല് നിർവഹിച്ച ജീവിതമാണ് അൻപത് വർഷങ്ങൾക്കുള്ളിൽ കാഴ്ചവെച്ചത് വിശുദ്ധ പോലോസ്ലിഗ ലീഗ എഴുതിയ ലേഖനത്തില് അഞ്ചാം അധ്യായത്തിലെ പത്തൊമ്പതാം വാക്യത്തെ നമ്മൂടി പ്രകാരം പറയുന്നുണ്ട് ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത് പ്രവചനങ്ങളെ നിങ്ങൾ നിന്ദിക്കരുത് ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം അപ്രകാരം വിളിച്ച അപ്രകാരം വിളിക്കപ്പെട്ട അപ്രകാരം ജീവിതം നയിക്കപ്പെട്ട ഒരു ധീര വനിതയുടെ തിരുന്നാളാണ് നാം ഇന്നാഘോഷിക്കുക അഞ്ച് ചൈതന്യത്തിലെ ഊറിയ സുഹൃത്തങ്ങൾ ജീവിതത്തിൽ പ്രകടമാക്കിയവളാണ് ഒന്നാമത്തേത് വിശുദ്ധ വിശുദ്ധഭത്രീകാൻ്റെ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ ആറാം വാക്യത്തെ നമ്മുടെ ഓർമ്മിപ്പിക്കുന്നത് പോലെ വിശുദ്ധമറിയുന്നത് റേസ്യ കർത്താവിൻ്റെ ശക്തമായിട്ടുള്ള കരുത്തെങ്കിൽ താഴ്മയോടുകൂടെ നിന്നു അവിടുന്ന് തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളുമെന്നുള്ള ബോധ്യത്തോടുകൂടെ ജീവിതത്തെ സമർപ്പിക്കാനായിട്ട് അവൾ സന്നദ്ധയായി ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണെന്നുള്ള ബോധ്യത്തോടുകൂടെ ദൈവത്തിൽ ആശ്രയിച്ചപ്പോഴ് സർവലോകത്തിൻ്റെയും മാതൃകയായിട്ട് വിശുദ്ധ മറിയന്ത്രേസ്യായി സഭ പ്രഖ്യാപിക്കാനായിട്ടിടയായി ഇന്ന് സ്വാർത്ഥതയുടെയും തന്നിഷ്ടത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും വലിയ സ്വാധീനങ്ങൾ എല്ലാ തലങ്ങളിലും പ്രസരിക്കുമ്പോഴ് വിശുദ്ധ മറിയന്ത്രേസ്യായെ പോലെ താഴ്മയോടുകൂടെ കർത്താവിൻ്റെ കരങ്ങളിൽ ആയിരിക്കുവാൻ വിളിക്കപ്പെടുകയാണ് ആത്മാവിന്റെ ചൈതന്യത്തോടുകൂടെ ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്ന ഏതൊരു ക്രിസ്ത്യാനിയും രണ്ടാമത്തെ തലത്തിലേക്ക് ഉയരുമ്പഴ് വിശുദ്ധ മറിയത്രേസ്യായിട്ട് ജീവിതത്തെ കാണുന്ന മറ്റൊരു കാര്യമാണ് സുഭാക്ഷിതങ്ങള് പതിനാറാം അധ്യായത്തില് മൂന്നാം വാക്യത്തെ നാം ഇങ്ങനെ വായിക്കുന്നു നിന്റെ പ്രയത്നങ്ങള് കർത്താവിനർപ്പിക്കുക നിന്റെ പദ്ധതികള് ഫലമണിയും ദൈവത്തിനായി വിളിക്കപ്പെട്ട നാം ദൈവത്തിൻ്റെ മഹത്വത്തിന് സഹോദരങ്ങളുടെ നന്മയ്ക്ക് പ്രഥമസ്ഥാനം നൽകേണ്ടിയിരിക്കുന്നു എന്ന് നമ്മെ ഓർമ്മിപ്പിച്ചവളാണ് വിശുദ്ധമറിയന്തരസ്യം അതുകൊണ്ട് തന്നെയാണ് പാവങ്ങളിലേക്കും വേദനിക്കുന്നവരിലേക്കും ഇറങ്ങിച്ചെല്ലാൻ അവളെ പ്രേരിപ്പിച്ചത് വ്യത്യസ്തങ്ങളായിട്ടുള്ള പാടുപീടകൾക്ക് വിധേയമായപ്പോഴും പരിഹാസങ്ങൾക്കും ഒറ്റപ്പെടലുകൾക്കും വിധേയമായപ്പോഴും തൻ്റെ പ്രയത്നങ്ങൾ കർത്താവിനെ സമർപ്പിച്ചാൽ അത് ഫലമണിയുമെന്നുള്ള ബോധ്യത്തോടുകൂടെ പൂർണ്ണമായിട്ടും കർത്താവിന് സമർപ്പിക്കുവാനായിട്ട് സന്നദ്ധമായി നമ്മുടെ ഹിതമല്ല ദൈവത്തിൻ്റെ ഹിതമാണ് സ്വന്തം ജീവിതത്തിലൂടെ നിറവേറ്റപ്പെടേണ്ടതെന്ന് വിശുദ്ധ രേസ്യ നമ്മെ പഠിപ്പിക്കുകയാണ് മൂന്നാമത്തെ ചൈതന്യം അധ്വാനിക്കുന്നവരും ഭാരമഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം ഞാൻ ശാന്തശീലനും വിനീതകൃതയിനുമാകയാൽ എൻ്റെ മുഖം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും ഒരുപാട് പാടുപീടകൾ ഒരുപാട് പരീക്ഷണങ്ങൾ ഒരുപാട് പൈശാചികമായിട്ടുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയമായ ഇവളാണ് അവിടെയൊക്കെ ധീരതയോടുകൂടെ കർത്താവിൻ്റെ ഹിതത്തിനു പൂർണ്ണമായിട്ട് വിധേയപ്പെടാൻ കഴിഞ്ഞത് മുത്തായിട്ട് സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിന് ഓർമ്മിപ്പിക്കുന്നത് പോലെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വന്നു ശാന്തശീലനും വിനീതകൃതയുമായ കർത്താവിൻ്റെ പക്കൽ വന്ന് കർത്താവിനോടൊപ്പം കുരിശുകൾ വഹിക്കാൻ സന്നദ്ധമായി കർത്താവിനോടൊപ്പം മുഖം വഹിക്കാനായിട്ട് സന്നദ്ധമായി അതുകൊണ്ട് അവൾക്ക് ആശ്വാസം ലഭിക്കാനായിട്ടിടയായി കാരുണ്യത്തിൻ്റെ മാതൃകയാണ് വിശുദ്ധമറിയന്തരസ്യം കാര്യ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിലെ മുപ്പത്താറാം വാക്യത്തെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് പോലെ നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും ഇന്നത്തെ സുവിശേഷത്തിൽ നിന്നും പോലെ ഈ എളിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് ദീനം ബാധിച്ചവര് മരണാസന്നരായ രോഗികള് പാർശ്വവൽക്കരിക്കപ്പെട്ടവര് അവരിലൊക്കെ ക്രിസ്തുവിന്റെ മുഖം കാണാനായിട്ട് വിശുദ്ധ മറിയന്തരസ്യായി സാധിച്ചു അതുകൊണ്ടാണ് ആവർത്തിച്ച് വിശുദ്ധ പറഞ്ഞത് ആരോരുമില്ലാത്തവർക്ക് ഉപകാരം ചെയ്താൽ അതിന് കിട്ടുന്ന പ്രതിഫലം അവണ്ണനീയമായിരിക്കുമെന്ന് അതിന് സാക്ഷി തന്നെയാണ് വിശുദ്ധ മറിയന്തരസ്യ അന്ന് പലരും കുറ്റപ്പെടുത്തിയെങ്കിലും പരിഹസിച്ചെങ്കിലും ഒറ്റപ്പെടുത്തിയെങ്കിലും ഇത് ദൈവത്തിന്റെ ഗിതമാണെന്ന് മനസ്സിലാക്കി ആരോരുമില്ലാത്ത വെള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവല് ക്രിസ്തുവിന്റെ മുഖം കണ്ട് അവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കാനായിട്ട് ആ ധീര വനിത മുൻപന്തിയിലായിരുന്നു നമ്മുടെ കേരളത്തിന്റെ നവോത്ഥാന നായികമാരിൽ ഒരുവളായിട്ട് വിശുദ്ധമറിയന്തരസായി നമുക്ക് കണ്ടെത്താൻ കഴിയും കാരണം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ഒരു കാലഘട്ടത്തിൽ അവർക്ക് അക്ഷരജ്ഞാനം പകർന്നുകൊടുക്കാനായിട്ട് കലാലയങ്ങൾ സ്ഥാപിക്കാനായിട്ട് തുടക്കം കുറിച്ചവളാണ് വിശുദ്ധമറിയുന്നത് രഹസ്യ ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ മാത്രമല്ല വിജ്ഞാന വിജ്ഞാനലോകത്ത് ദരിദ്രരായിട്ടുള്ളവരെ കൈപിടിച്ചുയർത്തുവാൻ വിശുദ്ധ മറിയന്തരസ്യ മുൻപന്തിയിലായിരുന്നു അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ മലയാളക്കരയിലെ നവോത്ഥാന നായികരിൽ നായികമാരിൽ ഒരുവളാണ് വിശുദ്ധ മറയേന്ദ്രസ്യ അതുപോലെ തന്നെ സ്വയം തൊഴിൽ കണ്ടെത്താനായിട്ട് പ്രചോദനമേകി തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കാൻ തന്റെ അൻപത് വർഷത്തെ ജീവിതത്തിനുള്ളിൽ വിശുദ്ധ മറിയം തിരേശ്യ പെൺകുട്ടികളെ പ്രചോദിപ്പിച്ചു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ് പ്രിയമുള്ളവരെ ആത്മാവിൽ പ്രചോദിതരായിട്ട് നമുക്കും ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാകാം ഇന്നീ പന്തക്കൊസ്താതിരുന്ന ദിനത്തിൽ നാം റിയുന്നായിട്ട് തിരുന്നാൾ ആചരിക്കുമ്പോഴ് നമ്മിലുള്ള ആത്മാവിൻ്റെ ചൈതന്യത്തെ ഉജ്ജ്വലിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം തിമോത്തിയോസിനോട് അപ്പസ്തോലൻ ഓർമ്മിപ്പിക്കുന്നതുപോലെ നിനക്ക് കിട്ടിയ കൃപാവുരം അനുദിനം ഉജ്ജലിപ്പിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുക എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല നീ സ്വീകരിച്ചിരിക്കുന്നത് ആത്മനിയന്ത്രണത്തിന്റെയും ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മാവിനെയാണ് നീ സ്വീകരിച്ചിരിക്കുന്നത് അതുകൊണ്ട് നമ്മുടെ കർത്താവീശ്വമിശിയായിക്ക് സാക്ഷ്യം വഹിക്കുന്നതിൽ നീ ലജ്ജിക്കാനായിട്ടിടയാകരുത് സസ്രോണിക്കാർക്കേറ്റ ലേഖനത്തില് അഞ്ചാം അധ്യായത്തിൽ പതിനേഴാം വാക്യത്തെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് അങ്ങനെ നമ്മുടെ കർത്താവീശ്വമിശിയായിക്ക് സാക്ഷ്യം വഹിക്കാൻ നീ സന്നദ്ധമായാൽ െപ്പോഴും ആയിരിക്കാനായിട്ട് കഴിയും അതിന് വിശുദ്ധ മറിയം പോലെ ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവാൻ അങ്ങനെ യേശു ക്രിസ്തുവിൽ നമ്മെ സംബന്ധിച്ചുള്ള ദൈവഗീതം നിറവേറ്റുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ പ്രിയമുള്ളവരെ നമുക്കും പരിശ്രമിക്കാം നമ്മിലുള്ള ആത്മാവിൻ്റെ പ്രചോദനങ്ങളെ നിർവീര്യമാക്കാതെ കർത്താവിൻ്റെ ശക്തമായിട്ടുള്ള കരുത്തെങ്കിൽ താഴ്മയോടെ നിന്ന് നമ്മുടെ പ്രയത്നങ്ങൾ അവിടത്തേക്ക് സമർപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും ആശ്വാസം ലഭിച്ച് കാരുണ്യമുള്ളവരായിട്ട് വർത്തിച്ച് എപ്പോഴും സന്തോഷത്തോടുകൂടെ വർത്തിക്കാൻ വിശുദ്ധമറിയും തീർച്ചയായിട്ടും ആദ്യ സഹായം നമുക്ക് ഏവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്കെല്ലാവർക്കും പന്ത കുരുന്നാളിൻ്റെ ഈ പന്തക്കോസ്തവ തിരുനാൾ ദിനത്തിൽ തന്നെ സർവത്രിയ സമാഘോഷിക്കുന്ന വിശുദ്ധ മറേന്ദ്രസ്യായുടെയും തിരുനാളിൻ്റെ മംഗളങ്ങൾ ഹൃദ്യമായിട്ട് ഞാൻ നേരുന്നു വിശുദ്ധ മറേന്ദ്രസ്യായ മാധ്യസ്ഥ സഹായത്താൽ നമുക്ക് ആത്മാവിലുള്ള ജീവിതം കൂടുതൽ ഉജ്ജലിപ്പിക്കാൻ ഇടവരട്ടെ എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരുന്നു